Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ നല്ല ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ തക്കാളിക്കറിയാണ്. അതിനായി തക്കാളി തൊലി കളഞ്ഞ് നീളത്തിലരിഞ്ഞത്, ചീരയുടെ തണ്ട്, പച്ച ചീരയുടെയും ചുമന്ന ചീരയുടെയും തണ്ട്, തേങ്ങ തിരുമിയത്, ചെറിയുള്ളി. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടുവെള്ളമാണ്. ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരത്തണ്ട് ഇട്ട് കൊടുക്കാം. ചീരത്തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീരയുടെ തണ്ടിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം നീളത്തിലരിഞ്ഞ് നടുമുറിച്ചതാണ്. ഒന്ന് തിളച്ച് വരട്ടെ. മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയുള്ളി, കാന്താരി മുളക്, തേങ്ങ തിരുമിയത്, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, അല്പം വെള്ളം നന്നായി ഒന്ന് അരച്ചെടുക്കാം. ചീരയുടെ തണ്ട് വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ കൂടെ ചീരത്തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുളി കാരണം ചീരത്തണ്ട് വേവില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് വേവിക്കുന്നത്. മൂടി വെച്ച് വേവിച്ചെടുക്കാം. കറി നന്നായി തിളച്ച് തക്കാളിയെല്ലാം നല്ല വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം.
വറ്റൽമുളക്, കറിവേപ്പില, വാങ്ങി വെക്കാം. കറി നന്നായി തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ചീരത്തണ്ട് തക്കാളി കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. വളരെ ഹെൽത്തിയായ കറിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. ചോറിനൊഴിച്ചു കൂട്ടാൻ നല്ല കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.